അപ്പോൾ ഈ വഴി പോയി കഴിഞ്ഞാൽ ഭൂതത്താങ്കെട്ടിൻ്റെ അങ്ങോട്ട് പോകാമെന്ന് പറയണത്. ഇപ്പോൾ ആറു മണിയായി, എന്നാലും രാത്രി ആകുമ്പോൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതിന് പോയി നോക്കാം നമുക്ക്, എന്താണെന്നറിയാലോ. എൻ്റെ പൊന്നിത് ഒടുക്കത്തൊരു കോൺക്രീറ്റ് വഴിയായി പോയല്ലോ. ആ അയ്യോ, ഞാൻ മാറ്റിയില്ല. ഇനിയിപ്പോൾ കയറാം, വേറെ നിവർത്തിയില്ല, ഗിയറ് മാറ്റിയില്ല, തള്ളി കയറാം. പുള്ളിക്ക് തമാശ സ്റ്റൈലാണ് പുള്ളി പറയാം. ഇവിടെ ഇതിൽ പോയി ആനയുണ്ടാവും എന്നൊക്കെ. ഇതിലെ പോയിട്ട് ഇടതുവശത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ മെയിൻ റോട്ടിലോട്ട് ചെല്ലുമെന്നാണ് പുള്ളി പറഞ്ഞത്. എന്തായാലും പോയി നോക്കാം. ഒരു ആനച്ചൂരൊക്കെ അടിക്കണ്ടേ, ഒരു ഇതിൻ്റെയൊക്കെ ഒരു മണം. ഇത് കഴിഞ്ഞ് ഇവിടെ ഇവിടെ ആ ഇവിടെ ഒരു കോൺക്രീറ്റ് വഴിയുണ്ട്. ഇത് കഴിഞ്ഞൊരു കയറ്റം കൂടി ഉണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. അത് ചെന്ന് കഴിഞ്ഞാൽ നേരെ ഹൈവേ ചെന്ന് കയറുമെന്ന് പറഞ്ഞു. ആ ലൈറ്റൊക്കെ കാണുന്നുണ്ട്. ഇവിടെയൊക്കെ വീടുകളുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇടതുവശത്തോട്ടായിരിക്കും. ആ കാട് തന്നെയാണിത്, തനി വനപ്രദേശമാണ്. എന്നാൽ വീടുകളുണ്ട് താനും. ആന ഇറങ്ങുന്നൊക്കെയാണ് പുള്ളി പറയണത്. എന്തായാലും ഈ വഴി നമുക്ക് അങ്ങോട്ട് പോകാം. പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ ഒരു കയറ്റമുണ്ടെന്ന് പറഞ്ഞു പുള്ളി. പാസ്വേഡ് ചവിട്ടി പോട്ടെ, ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ രാത്രി ആകുമ്പോൾ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ല, കാരണം ഇരുട്ടായി കഴിഞ്ഞാൽ ലൈറ്റ് പോയാൽ പിന്നെ കാര്യമില്ല. പുള്ളിക്കതറിയില്ലോ നിങ്ങൾ ഷൂട്ട് ചെയ്യാനാ പോണേ. ആ ഈ കയറ്റ വഴിക്കും പുള്ളി പറഞ്ഞത്. ഏതായാലും ഗിയർ മാറ്റിട്ടെ, അല്ലെങ്കിൽ നമ്മൾ നടന്ന് കയറാമെന്ന് വെച്ചാൽ മുതലാവില്ല. അതിലും ഭേദം ചവിട്ടി കയറണം. ആ ഈ കയറ്റമാണ് പുള്ളി പറഞ്ഞത്. വലിയൊരു കയറ്റമുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവിടുന്ന് റൈറ്റാണെന്നാണ് പുള്ളി പറഞ്ഞതായിട്ട് ഓർമ്മ. ടാർ റോഡ് ചെല്ലും, ഇവിടുന്ന് കയറാം. ഈ ഭൂതത്താങ്കെട്ടിൻ്റെ അങ്ങോട്ട് പോകണത് നേരെ പോയല്ലേ? Okay, thank you. ആ ലെഫ്റ്റ്, ഓക്കെ, thank you. പാലത്തിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ്.
റോഡൊക്കെ വശമാണ്. ഇവിടെ പിന്നെ അധികം വീടുകളില്ലാത്തതുകൊണ്ടായിരിക്കും, മലമ്പ്രദേശമല്ലേ. എവിടെയാണ് പാലം? ഏതാണ് പാലം? ഇവിടെ പാലം, പാലമൊന്നും കാണില്ല. ഇതാണോ പാലം? നിങ്ങളാവാൻ വഴിയില്ല. ആരും ചോദിക്കാനായിട്ട് ആളെയും കാണില്ല. നേരെ പോയാൽ മതി, അവിടെ നിന്ന് പാലത്തിൻ്റെ അടുത്ത് നിന്ന് ലെഫ്റ്റ് എന്ന് പറഞ്ഞു പുള്ളി. ആ ശരി, ഇരിക്കാം. ആരും പോവാ. ഇത് പിന്നെ ഒരു ഉൾപ്രദേശമാണ്, ഗ്രാമപ്രദേശമാണ്, വീടുകളുണ്ട്. പ്രത്യേക സ്ഥലമാണ്. അവിടെ പാലൊന്നും കാണുന്നില്ല. ടാർ റോഡ് കഴിഞ്ഞിട്ടായിരിക്കും. ഒന്നര രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്തുനിന്നാണ് മറ്റേ പുള്ളി പറഞ്ഞത്. ആ നോക്കാം. ഓ, കയറ്റം ഇറക്കമൊക്കെ തന്നെയാണ് ഇവിടെ. തനി മലമ്പ്രദേശമാണ്. പാലത്തിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ്. ആ, അവിടെ ഒരു പാലമുണ്ട്. ഓക്കെ, ഈ പാലത്തിന്മേൽ കൂടി എന്നിട്ട് അവിടെ നിന്ന് ലെഫ്റ്റ്. ആ, അവിടെ പോയിട്ട് അവിടെ നിന്ന് ലെഫ്റ്റ്. ഓക്കെ ഓക്കെ ഓക്കെ, ആണ് സംഭവം പുള്ളി പറഞ്ഞത്. ഈ പാലം കയറാം. ആ, അങ്ങോട്ട് നല്ല ടാറിങ്ങാണല്ലോ. പുതിയതായിട്ട് തോടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ്. ആ, ലെഫ്റ്റേ ഉള്ളൂ വഴി. ഇത് കൊള്ളാം ഈ വഴി. ഉൾപ്രദേശമാണ്. ഓ, ഇത് നേരത്തെ കിട്ടിയിരുന്നു. ഇപ്പം മഴയുമില്ല, ഒന്നുമില്ല, എല്ലാം നല്ല ഫ്രീ ആയി. ആ, അപ്പം ആ കാട്ടുവഴി തീർന്നു. അപ്പം ഇന്ന് ഞാൻ ഓഫ് ചെയ്യാം. ഒരു സൈഡ് തോട്, ഈ സൈഡിൽ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പം നേരെയാണെന്ന് വിചാരിക്കണം. ആരും പറഞ്ഞില്ല. ഇവിടെ ചേട്ടന്മാരെന്തോ മീനൊക്കെ പിടിക്കുന്നുണ്ട്. ആ, വലയിടുണ്ട്. വലിയ മീനൊക്കെ കിട്ടുന്നുണ്ടോ?
ഇരുട്ടായി തുടങ്ങി. ആരും വെറുതെ ഒന്ന് പോയിട്ട് അങ്ങ് പോവാം നമുക്ക്. അവിടെ പിള്ളേര് പിള്ളേരെ ഏതോ ഒരു ഉൾഗ്രാമം, ഏതാ വഴിയെന്നൊന്നും ഒരു പിടിയില്ല. അല്ല, ഈ വഴിക്ക് പേരൊന്നുമില്ലെന്നാണ് ചുമ്മാ. പക്ഷെ ടാറിങ് വലിയ കുഴപ്പമില്ല. ഉൾപ്രദേശമാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ടാർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു പാലമുണ്ട്. വീടുകളൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ. നല്ല വലിയ വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ വെള്ളം വറ്റി കിടക്കണം. ഇത്ര മഴ പെയ്തിട്ടും ഇവിടെ വെള്ളം വറ്റി കിടക്കാം, ആ മനസ്സിലാവാത്ത. ലൈറ്റിട്ട് തുടങ്ങി. അതുകൊണ്ട് ഇനി എത്രത്തോളം ആവുമെന്നറിയില്ല. അവിടെ ചെന്നാൽ അവിടെ ഒരു ചെക്ക് ഡാമുണ്ട്. അതിനാണെന്ന് തോന്നുന്നു ഈ വെള്ളം കൃഷിക്കൊക്കെ ആവശ്യത്തിന്. ആ അവിടെ ഉണ്ട് മലമുകളിൽ നിന്നൊക്കെ വരുന്ന വെള്ളവും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം വലിയ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇങ്ങോട്ടാണോ അവിടെ ചോദിക്കായിരുന്നല്ലേ. ഒരു ചെക്ക് ഡാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അവിടെ മെയിൻ റോഡിലെത്തി. ഇവിടെ ചെന്നിട്ട് റൈറ്റ് കയറ്റമായോണ്ടേ നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഇവിടെ നിന്ന് റൈറ്റ്. അപ്പോൾ മെയിൻ റോഡ് എത്തി, ഇനി കുഴപ്പമില്ല. ഒന്ന് റൈറ്റിലേക്കെന്നാണ് പുള്ളി പറഞ്ഞത്. തിരിച്ചു വന്ന ആനനെ കാണാമെന്ന് പുള്ളി പറയുകയും ചെയ്തു. ഓ, ആ വഴി കൂടി ആനനെ കാണാൻ വേണ്ടി പോയാ. ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയ വഴി തന്നെയാണുള്ളത്. ഇരുട്ടായി തുടങ്ങി. ഇനിയിപ്പോൾ എടുത്തിട്ട് കാര്യമുണ്ടോന്നറിയില്ല. ഇല്ല, ഞാൻ പിന്നെ എടുത്തു വയ്ക്കാം. ഈ ഡാമിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് നോക്കാം. ചിലപ്പോൾ അവിടെ എടുക്കാൻ പറ്റിയില്ല.
പെരിയാർ നീർ നദീതട ജല സേചന പദ്ധതി ഭൂതത്താൻകെട്ട് എന്നെഴുതിയുണ്ട്. എന്നാലും പോയി നോക്കാം. ഓക്കെ, നേരെ പോകണം എന്നാണ് തോന്നണേ. സൈക്കിള് കൊണ്ടുപോയി നോക്കാം. അവിടെ ചെന്നിട്ട് ഡാമിൽ കയറാം. ഇങ്ങോട്ടൊക്കെ പോകണ്ട, അവിടെ പാർക്ക് ചെയ്യാൻ പോകണം എനിക്ക് ബാഗ്. എന്തായാലും പോവാം. എവിടെ സംഗതി എന്നറിയില്ല, നമ്മളങ്ങ് പോയാണ്. ആൾക്കാർ കൊണ്ടാണ്ടപ്പോൾ ഇവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നു. ഇതെന്താണെന്നറിയില്ല. ഏ ആ അതാണ് ഡാം. ഇരുട്ടായിപ്പോയി. കുറച്ച് നേരത്തെ വരണ്ടായിരുന്നു. കുറച്ച് അങ്ങോട്ട് പോയ നേരത്തിന് ആ വഴി ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. അങ്ങനെ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ആ പോട്ടെ, മഴയായതുകൊണ്ട് ഈ വഴിക്ക് വരാഞ്ഞത്. നമുക്ക് സൈക്കിളിന് പോകാൻ പറ്റില്ലേ, നടന്നേ പോകാൻ പറ്റുള്ളൂ.
മാങ്ങ പൈനാപ്പിൾ പൈനാപ്പിൾ മാങ്ങയോ.
ഇതാണ് ഭൂതത്താൻകെട്ട് ഡാം, ഡാമും പരിസരവും. നിങ്ങൾ ഷൂട്ട് ചെയ്യാൻ പാടില്ലെന്നാണ്. അങ്ങനെ ഡാമിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. പക്ഷെ ആറര ക്ലോസ് ചെയ്തു. അല്ല, അതിൻ്റെ മുകളിൽ കയറിയാലും ഇവിടെ കയറിയാലൊക്കെ സെയിം തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല, സെയിമാണ് അല്ലേ? ഇനിയിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അവന്മാർ പ്രശ്നം ഉണ്ടാക്കാന്നറിയില്ല. ആ വേറെ ദിവസം വരാം പകല്. അപ്പുറത്തൊരു പാലമുണ്ട്, അതിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാൻ പറ്റും. ഓക്കെ, അപ്പം അങ്ങോട്ട് പോവാം. ഇവിടെ ഒരു പാലമുണ്ട്, അങ്ങനെ ആ പാലത്തിൻ്റെ മുകളിൽ പോയി പോവാം. അവിടെ പോയി നിന്നാൽ ചിലപ്പോൾ കാണാൻ പറ്റും. ഇവിടം വരെ വന്നിട്ട് നമ്മൾ കാണാതെ പോകുന്നത് ശരിയല്ല. ഇതിൻ്റെ മുകളിലുള്ള വണ്ടികൾ മുഴുവൻ ഞാൻ കയറ്റില്ലേ, ഞാനും പോയി നോക്കാം. ഇവിടെ എടുത്തോണ്ട് പോടേ, എടുത്ത് തുമ്പ് കൊടാട്ടുപാറ ആ സ്ഥലത്തേക്കാണ്, വേട്ടാമ്പാറ, ഇടമലയാർ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്ന സ്ഥലങ്ങളാണ്.
നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കയറാം. അപ്പോൾ ഇതാണ് ഡാം. അതിൻ്റെ തൊട്ടപ്പുറത്ത് കാണണം. ഏ പിന്നെ ഡാമിൻ്റെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പാടില്ലെന്ന് പറയുന്ന സ്ഥലത്തിന് ഇവിടെയുള്ള ആൾക്കാർ മുഴുവൻ ഇവിടെ നിന്നല്ലേ ഫോട്ടോ എടുക്കണം. ക്യാമറയിൽ തുറന്നിട്ടൊന്നുമില്ല. എന്ത് കാണാനാണ് ആൾക്കാരോട് വന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഡാം ഭൂതത്താൻ കെട്ട് അവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആറ് ആറര കഴിഞ്ഞു. ആറര എപ്പോഴാണ് ഭൂതത്താൻ കെട്ടിൻ്റെ അടുത്തെത്തിയാണ്. കുഴപ്പമില്ല, അങ്ങോട്ട് കാട് വനപ്രദേശമൊന്നുമല്ല, നമ്മുടെ കോതമംഗലം വഴിയാണ് പോണത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടേക്കാം ഡാം. ഷൂട്ട് ചെയ്യാൻ പാടില്ലെന്നൊക്കെയാണ്. ഓക്കെ, മൊബൈൽ ഫോൺ മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്യണുണ്ട്, എല്ലാവരും ഷൂട്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ തിരിക്കാണ് ഇവിടുന്ന്. വേറെ പകലെപ്പോഴെങ്കിലും വരാം. പകൽ വന്നാലേ ശരിയാവുള്ളൂ, ഇത് രാത്രി ഒരു സുഖമാണല്ലോ, സന്ധ്യയില്ലേ, വേണ്ട, പകൽ വരാം. ഓക്കെ.